ഹലോ, ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി വെച്ച് ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകറി. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: കാ ചെറുതായിട്ടരിഞ്ഞത്, ചേന ചെറുതായിട്ടരിഞ്ഞത്, ഉരുളക്കിഴങ്ങ്, പിന്നെ കടല. ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളക്കടലയാണ്. രാവിലെ കറിയുടെ ബാക്കി വന്ന വെള്ളക്കടലയാണ്. പിന്നെ വറുത്തിടാനായിട്ട് ആവശ്യമുള്ള തേങ്ങ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, വേപ്പില. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം കൂടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പച്ചക്കറി ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്കൊരു ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവ, കുറച്ച് മതി, കൂടുതലാകരുത്. പിന്നെ ആവശ്യത്തിന് കടുക്. ഉലുവ 2-3 നുള്ളു മതി, കൂടിയാൽ ചിലപ്പോൾ കയ്ക്കും. ഇനി ഇത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങയിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ദേ ഇതിവിടെ വറുത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചെറുതായിട്ടെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് മൊത്തം പറ്റിച്ചെടുക്കാം. ഇതാ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വേപ്പിലയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു. ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.